ഉപവാസത്തിന്റെ വിശുദ്ധിയും പ്രാർത്ഥനയുടെ ഊർജവും ആത്മീയതയുടെ ശക്തിയും നിറഞ്ഞ പുണ്യ റമദാൻ. ഈ പുണ്യമാസത്തിൽ Asia Bahrain ഒരുക്കുന്നു ഷഹറുർ റഹ്മ. ഷഹറുർ റഹ്മ നിങ്ങൾക്കായി ഒരുക്കുന്നു Nacho Food Products Ramadan special offer, supported by Al Hilal Health Care, available, affordable, accessible.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, പരിശുദ്ധ റമദാൻ അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ പകലിലാണ് നമ്മളുള്ളത്. Asia Bahrain അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ സന്ദേശം. എല്ലാവർക്കും അറിയാം, ഒരു സന്ദേശത്തിൽ അതിൻ്റെ തുടക്കമുണ്ടാവും, അതിൻ്റെ ബോഡി ഉണ്ടാവും, അതിൻ്റെ അവസാനമുണ്ടാവും. ഇതുപോലെ തന്നെ ഈ റമദാനുക്ക് ഒരു തുടക്കവും അതിൽ ചെയ്യേണ്ട കാര്യവും അതിൻ്റെ അവസാനവും ഉണ്ടാവും. പ്രത്യേകമായിട്ട് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത് റമദാൻ കഴിയുമ്പോഴേക്കും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ്. അതിലൊന്ന് എല്ലാവർക്കും അറിയാം, ഈ വിശ്വാസികൾ നോമ്പ് പിടിച്ചവർ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് മുമ്പ് ഒരു നിർബന്ധ ദാനത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു. ആരാണിത് ചെയ്യേണ്ടത്? പണക്കാരല്ല. പെരുന്നാളിൻ്റെ ചെലവ്, പെരുന്നാളിൻ്റെ ദിവസം സ്വന്തം ആവശ്യത്തിനും സ്വന്തം മക്കളുടെ ആവശ്യത്തിനുമുള്ളത് ഉണ്ടവൻ അവനും ഈ ധർമ്മം ചെയ്യണം. ഇതിനെ നിർബന്ധ ധർമ്മമെന്നും അറബി ഭാഷയിലും മറ്റും ഫിത്ർ സക്കാത്ത് എന്ന് പറയും. ഇതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഇതിന് രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, നീ പെരുന്നാൾ ആഘോഷിക്കാൻ പോവുകയാണ്, അന്ന് അഗ്നൂഹും അനിസ്വാൽ, ഒരു വിശ്വാസി സന്തോഷിക്കുന്ന ദിവസം അന്ന് ചോദിക്കുന്നവനുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ധർമ്മം എല്ലാവരും ചെയ്യണം. എല്ലാവരും എന്ന് പറഞ്ഞാൽ എന്താണ്? പെരുന്നാളിൻ്റെ ആവശ്യത്തിന് നിനക്കും നീ ചെലവിന് കൊടുക്കുന്ന ആളുകൾക്കുമുള്ള ആവശ്യത്തിനും ബാക്കി ഉണ്ടായിരുന്നാൽ അതിൽ നിന്നും സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു രണ്ട് കിലോ നാനൂറ് ഗ്രാം അരി നീ ധർമ്മം കൊടുക്കണം. ഇതിനെ നിർബന്ധ ധർമ്മം. പ്രവാചകൻ ഇതിന് പറഞ്ഞത്, ഒന്ന്, നീ സന്തോഷിക്കാൻ പോവാണ്, സന്തോഷിക്കുന്ന ദിവസം അന്ന് അഗ്നൂഹും അനിസുവാൽ, ചോദിച്ച് നടക്കുന്ന ഒരു പരിസരം നിനക്ക് ഉണ്ടാവാൻ പാടില്ല. നമ്മൾ സാധാരണ പറയാറുണ്ട്, വിശ്വാസി അയൽ വീട്ടുകാരൻ വിശന്നുറങ്ങുമ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിക്കില്ല എന്നുള്ളതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. രണ്ടാമത്തേത് വീണ്ടും പറഞ്ഞു, നോമ്പുകാരൻ്റെ നോമ്പിലെ കുറവുകൾക്ക് പരിഹാരമാണ്. വളരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ധർമ്മവും ഇസ്ലാമുമായിട്ടുള്ള ബന്ധം, ധർമ്മവും മനുഷ്യത്വവുമായിട്ടുള്ള ബന്ധം. അതായത് ഖുർആൻ ഉടനീളം പരിശോധിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്ന എല്ലാ കർമ്മങ്ങളിലും ധർമ്മമുണ്ടാവും. നരകത്തിലേക്ക് മനുഷ്യൻ പോയി എന്ന് പറയുന്ന എല്ലാ കർമ്മങ്ങളിലും പാവപ്പെട്ടവനിക്ക് പങ്കില്ലാത്ത അവസ്ഥയുണ്ടാവും. അതായത് തമിഴിൽ പറയും ധർമ്മം തലൈ കാക്കും എന്ന് പറയും. അറബിയിൽ പറയും അസ്സദഖത്തു റദ്ദുൽ ബലാ, നിന്റെ ധർമ്മം പടച്ച തമ്പുരാൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ കോപം, രോഗം, പ്രയാസം എല്ലാത്തിനെയും ധർമ്മം കൊണ്ട് നിനക്ക് തടയുവാൻ സാധിക്കും. ചുരുക്കത്തിൽ ഒരു വിശ്വാസി പടച്ച തമ്പുരാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യരാശിക്ക് ചെയ്യേണ്ട ധർമ്മമെന്ന് പറയുന്ന അത് കാശുകൊണ്ടാവാം, വാക്കുകൊണ്ടാവാം, പ്രവർത്തനങ്ങൾ കൊണ്ടാവാം, പരസ്പര സഹായങ്ങൾ കൊണ്ടാവാം. അവസാനമായിട്ട് അവൻ്റെ ഉപദ്രവം മറ്റുള്ളവർക്ക് ഉണ്ടാവാതെ കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ധർമ്മമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. അതാണ് നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത്. നോമ്പുകാലം ഒരുപാട് നന്മകൾ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ തിന്മകൾ മറ്റുള്ളവരിലേക്ക് ചെന്ന് അവരുടെ ജീവിതം പ്രയാസത്തിലാവാതെ കാത്തു സൂക്ഷിക്കുക. ഇതാണ് നോമ്പ് കൊണ്ട് ഒരു മാസം നമ്മൾ പഠിച്ചത്. ഇതിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് നോമ്പ് ശരിക്കും നോമ്പായി തീരുന്നത്. പടച്ച തമ്പുരാൻ അതിന് ഉദക്കം ചെയ്യുമാറാകട്ടെ. ഏഷ്യ ബഹ്റൈൻ്റെ റമദാൻ ആശംസകളോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.